അല്ല, അസാധാരണമായതാണല്ലോ വാർത്ത. അപ്പോൾ എല്ലാ ബജറ്റിലും കേരളത്തോടുള്ള അവഗണന ഉള്ളതുകൊണ്ട് നിങ്ങൾക്കിപ്പോൾ ഒരു വാർത്തയല്ലാത്തൊരു രീതിയിലേക്ക് മാറിക്കഴിഞ്ഞിട്ടുണ്ട്. കേരളത്തോട് ഞാൻ ഒറ്റ നോട്ടത്തിലാണ്, പൂർണ്ണമായിട്ടും ബജറ്റിൻ്റെ ഉള്ളടക്കത്തിലേക്ക് പോയിട്ടില്ല. കടുത്തൊരു അവഗണന തുടരുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. അതിൽ പ്രധാനപ്പെട്ട ഒന്ന്, ഇപ്പോൾ രണ്ട് ദിവസം മുമ്പ് തിരുവനന്തപുരത്ത് മാധ്യമങ്ങളെ കണ്ടപ്പോൾ ഒരു കാര്യം ഞാൻ സൂചിപ്പിക്കുകയുണ്ടായി. അത് അതിവേഗ റെയിൽ, കേന്ദ്രം ഒരു അതിവേഗ റെയിൽ കൊണ്ടുവരുന്നു. അതിന് ശ്രീധരൻ സാറിനെ പോലൊരാളാണ് അതിൻ്റെ ചുമതല വഹിക്കാൻ വഹിക്കുന്നത്. അപ്പോൾ അതിന് നിൽക്കുമ്പോൾ അതിനെതിരായിട്ട് ഇങ്ങനെ ഒരു പ്രഖ്യാപനം കേരളം നടത്തേണ്ടതുണ്ടായിരുന്നോ? പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെ കേന്ദ്രത്തിൻ്റെ പദ്ധതി അത് വേഗതയുള്ള സംവിധാനം വേണം, സ്വാഗതം ചെയ്യുന്നു എന്ന് പറഞ്ഞു. അപ്പം അന്ന് ഞാൻ മാധ്യമപ്രവർത്തകരോട് തിരുവനന്തപുരത്ത് വെച്ച് പറഞ്ഞു, ഇപ്പോൾ രണ്ട് ദിവസം കഴിഞ്ഞ് ബജറ്റ് വരികയാണല്ലോ, ആ ബജറ്റിൽ നിങ്ങളെല്ലാവരും പറയുന്നത് പോലെ ഔദ്യോഗികമായിട്ടൊരു അതിവേഗ റെയിൽ ഇടനാഴി കേരളത്തിന് വരികയും അതിൻ്റെ സ്പെഷ്യൽ ഓഫീസറായി ശ്രീധരൻ സാറ് ചുമതലപ്പെടുത്തുകയും ചെയ്താൽ പൂർണ്ണമായിട്ടും ഗവൺമെൻറ് അതിനൊപ്പം നിൽക്കും. അങ്ങനെ എന്ത് സംവിധാനമാണ് ഇതുവരെ ഉള്ളത് എന്ന് ചോദിക്കുകയുണ്ടായി. അപ്പോൾ ഒരു പ്രതീതി പെട്ടെന്ന് കേരളത്തിൽ നിർമ്മിക്കപ്പെട്ടിരുന്നു. അത് ആ രൂപത്തിൽ തന്നെ ഒരു പരാമർശവും ഉണ്ടായില്ല എന്ന് മാത്രമല്ല, ഏഴെണ്ണം പ്രഖ്യാപിച്ചിട്ടും കേരളത്തിൻ്റെ ഇത്തരമൊരു പദ്ധതിയുമായി ആദ്യം മുന്നോട്ട് വന്ന ഒരു സംസ്ഥാനം എന്ന നിലയിൽ അത് പരിഗണിച്ചുകൊണ്ട് ഒരു നിലപാട് സ്വീകരിച്ചില്ല. നമ്മൾ നേരത്തെ അതിവേഗ റെയിൽ സംവിധാനം സംസ്ഥാന ഗവൺമെൻറ് തന്നെ മുൻകൈയെടുത്ത് കേന്ദ്രത്തിന് നൽകിയിരുന്നു. അത് അംഗീകാരം നൽകാതിരിക്കുന്നു. പുതുതായി കേന്ദ്രം തന്നെ നേരിട്ട് പ്രഖ്യാപിക്കുമ്പോൾ അതിൽ കേരളത്തെ ഉൾപ്പെടുത്താതിരിക്കുന്നു എന്നുള്ളത് കടുത്ത വിവേചനമാണ്. അതുപോലെ തന്നെ AIMS നമ്മൾ സ്ഥലം ഏറ്റെടുത്ത് ആദ്യം ഒരു സ്ഥലത്തിൻ്റെ ലിസ്റ്റ് കൊടുക്കാൻ പറഞ്ഞു. അന്ന് മൂന്ന് സ്ഥലങ്ങൾ നമ്മൾ മുന്നോട്ട് വെച്ചു. അതിനെ തുടർന്ന് ഒരു സ്ഥലമാക്കി നൽകണം എന്ന് യൂണിയൻ ഗവൺമെൻറ് ആവശ്യപ്പെട്ടു. ഒറ്റ സ്ഥലം കൊടുത്തപ്പോൾ ആ സ്ഥലത്തിൻ്റെ ഉടമസ്ഥാവകാശം ഉൾപ്പെടെ ഉറപ്പുവരുത്തണമെന്ന് പറഞ്ഞു. വ്യവസായ വകുപ്പിൻ്റെ കയ്യിൽ നല്ല ഡിമാൻഡ് ഉണ്ടായിരുന്ന സ്ഥലമാണെങ്കിൽ പോലും AIMS വരുന്നതിന് വേണ്ടി കിനാലൂര് ആ സ്ഥലം തന്നെ ആരോഗ്യവകുപ്പിന് കൈമാറി. എന്നിട്ടും AIMS നൽകുന്നതിന് ഇന്ത്യയിൽ മിക്കവാറും എത്രയോ എയിംസുകൾ ഇപ്പോൾ പ്രഖ്യാപിച്ചുകൊണ്ടിരിക്കുന്നു, അത് നൽകുന്നില്ല എന്നതാണ് കാണുന്നത്. അതുപോലെ തന്നെ നികുതി വിഹിതത്തിൽ അർഹതമായിട്ടുള്ള ഒരു പങ്കാളിത്തം കേരളത്തിന് കിട്ടണം എന്നുള്ള ആവശ്യവും അംഗീകരിക്കപ്പെട്ടിട്ടില്ല. ആകെപ്പോൾ നിങ്ങൾ ചിലരൊക്കെ പറഞ്ഞതൊരു ഇടനാഴി ധാതുക്കൾക്ക് അത് നമ്മൾ പ്രഖ്യാപിച്ചിട്ടുള്ളതാണ്. അത് നമ്മുടെ കയ്യിലുള്ള ധാതു അപ്പുറത്തേക്ക് കൊണ്ടുപോകാനുള്ള ഉദ്ദേശമാണോന്നറിയില്ല. ഇപ്പോൾ വരുന്ന ഭേദഗതികൾ സംസ്ഥാനത്തുള്ള അധികാരത്തെ ദുർബലപ്പെടുത്തിക്കൊണ്ട് ധാതുക്കളുടെ ലേലം ഉൾപ്പെടെ കേന്ദ്രത്തിന് നേരിട്ട് ചെയ്യാനുള്ള അവകാശം നൽകുന്ന ചില ഭേദഗതികൾ ഇപ്പോൾ പ്രപ്പോസ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ സംസ്ഥാനത്തിൻ്റെ നിയന്ത്രണത്തിലുള്ള ധാതുക്കൾ എടുക്കാനാണോ എന്ന കാര്യം പരിശോധിക്കേണ്ടതുണ്ട്. എന്തായാലും കേരളത്തിൽ നമ്മുടെ ധാതു സമ്പത്ത് മനസ്സിലാക്കിക്കൊണ്ട് അതിൻ്റെ വാല്യൂ അഡീഷനായിട്ടുള്ള ഒരു പുതിയ പദ്ധതി സംസ്ഥാന ഗവൺമെൻറ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഒറ്റ നോട്ടത്തിൽ കടുത്ത അവഗണനയാണ് നമ്മുടെ സംസ്ഥാനത്തോട് കാണിച്ചിട്ടുള്ളതെന്നാണ് മനസ്സിലാക്കുന്നത്.